നിങ്ങളല്ലേ പറഞ്ഞത് പാലക്കാട്ടെ SP, ഇപ്പോഴിരിക്കുന്ന SP പൊട്ടനാണെന്ന്? കോടതിയിലൊരു തെളിവുമല്ല, ചുമ്മാ സകല സ്ഥലത്തും കൈയിട്ട് വരുന്നവനാണ് MR Ajith Kumar തെളിവാകുക. അപ്പോൾ അതുകൊണ്ട് അൻവർ എന്തെങ്കിലും ഭൂമി കുലുക്കം വരുത്തി എന്ന് ഞാൻ കരുതുന്നില്ല. ബട്ട് തിങ് is, ഇത് റെക്കോർഡ് ചെയ്യുന്നു എന്നറിയാതെയാണ് ആ മനുഷ്യനിത് പറയുന്നത്. അയാളെ ചതിക്കാമോ? ആ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്ത ആളിനെ പിന്നെ ആരെങ്കിലും, ഇന്നിപ്പോൾ ആരെങ്കിലും അൻവറിനെ വിശ്വസിച്ച് സംസാരിക്കുമോ? കാരണം എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം ഇത് പുറത്തു വിടുന്നത്. അപ്പോൾ അന്ന് ഈ അവസ്ഥ ഇല്ലാതിരുന്നപ്പോൾ നിങ്ങളിത് റെക്കോർഡ് ചെയ്തത് എന്തിനാ? അന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചു, ഒരാവശ്യം വരുമ്പോൾ ഉപയോഗിക്കാം. വലിയൊരു വിശ്വാസവഞ്ചന, അതിൽ വഞ്ചന. വിശ്വാസമുള്ളവരല്ലേ വഞ്ചിക്കാൻ പറ്റുള്ളൂ. Never disclose confidential talk, should not be disclose, come what may. VD Satheesan ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണം, കരയണോ ചിരിക്കണോ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ പിണറായിക്ക് നിങ്ങൾ ഗുണം ചെയ്തോ ദോഷം ചെയ്തോ?
TG, ഈ സൈബർ CPM-കാരുടെ കാട്ടുകടന്നലിലെ പ്രമുഖൻ അതായിരുന്നു PV Anwar. PV Anwar വഴിയാണ് പല കാര്യങ്ങളും CPM-ഉം അവരുടെ സൈബർ ടീമും പലപ്പോഴും ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. സോഷ്യൽ മീഡിയയിൽ അതിഭീകരമായ പിന്തുണയാണ് PV അൻവറിനുണ്ടായിരുന്നത്. പലപ്പോഴും ചെസ്റ്റ് നമ്പറൊക്കെ കൊടുക്കാൻ വേണ്ടി ആളുകൾ മത്സരിക്കുകയായിരുന്നു. ഇടയ്ക്ക് ബ്രേവിൻ്റെയും ചെസ്റ്റ് നമ്പർ കൊണ്ട് കൊടുക്കുന്ന കണ്ടിരുന്നു. PVയുടെ പോസ്റ്റിൻ്റെ താഴെ കമൻറ്റായിട്ട് അടുത്ത ചെസ്റ്റ് നമ്പർ Brave India എന്ന് പറഞ്ഞിട്ട് അവർ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള PV Anwar ഈ അടുത്ത സമയത്ത് വലിയ ഒരു ബോംബ് പൊട്ടിച്ചു എന്ന് അവകാശപ്പെട്ടു. അവസാനം മുഖ്യമന്ത്രിയെ കണ്ട് ഏകദേശം ഒതുങ്ങി. അതായത് ഈ നനഞ്ഞ പടക്കം ഇതിലും നന്നായി ചീറ്റും എന്ന് പറയുന്ന അവസ്ഥയിൽ PV Anwar പോകുന്നൊരവസ്ഥയാണ് ഇന്ന് മാധ്യമങ്ങൾ കണ്ടത്. നാളെ എന്താകുമെന്ന് അറിയില്ല. ഈ ഒരു സാഹചര്യവും ഈ PV അൻവറിൻ്റെ ഈ ഒരു രംഗപ്രവേശവും പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ടുള്ളതാണോ അതോ എങ്ങനെയാണ് പാർട്ടിയിൽ ഇപ്പോഴത്തെ ഒരു സ്ഥിതി PV അൻവറിൻ്റെ?
അതെ, PV Anwar നിരാശനാണ് ഉള്ളിൻ്റെ ഉള്ളിൽ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അദ്ദേഹം ഭരണപക്ഷത്തെ MLA ആണ്, സ്വതന്ത്രനാണെങ്കിലും CPM-ൻ്റെ ആൾ തന്നെയാണ്. മത്സരിച്ച് സ്വതന്ത്രനെന്നൊക്കെ പറയാമെന്നേ ഉള്ളൂ. CPM-ൻ്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ലോയൽറ്റി അദ്ദേഹം പ്രൂവ് ചെയ്തിട്ടുണ്ട് എത്രയുണ്ട് എന്നൊക്കെ. അദ്ദേഹം ഈ പോലീസുകാരുമൊക്കെ ആയിട്ട് ഗുസ്തിയിലായിട്ട് ഇതിന് വലിയൊരു സമാധാനമൊന്നും ഉണ്ടാവുന്നില്ല. അദ്ദേഹം SP-യുടെ കോമ്പൗണ്ടിലേക്ക് കയറാൻ ചെന്ന് കഴിയുമ്പോൾ ഒരു സാധാരണ പോലീസുകാരൻ തടയുന്നു, കയറാൻ പറ്റില്ല സാർ, SP വീട്ടിലില്ല. അല്ല, ഞാൻ വന്നത് മറ്റേ മരക്കുറ്റി കാണാനാണ്, എന്ത് കുറ്റി കാണാനാണെങ്കിലും ഇപ്പോൾ കയറാൻ പറ്റില്ല. അപ്പോൾ പോലീസുകാരൻ SP വിളിച്ച് ചോദിച്ചു, സാർ ഇങ്ങേര് വന്നിട്ടുണ്ട്, കയറ്റണ്ട.
അവൻ വരുന്നിടത്ത് വെച്ച് കണ്ടോളാം. കയറ്റിയില്ല. അതിനെ തുടർന്നാണ് പുള്ളി സൂചനാ സത്യാഗ്രഹം ഇരിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തത്. എന്നിട്ടും അനക്കമൊന്നുമില്ല. അപ്പോഴാണ് പുള്ളി ഈ അവസാനത്തെ ആയുധം എന്ന് അദ്ദേഹം കരുതുന്ന വോയിസ് ക്ലിപ്പ് പുറത്തുവിടുന്നത്. വോയിസ് ക്ലിപ്പ് കേൾക്കാനൊരു സുഖമൊക്കെയുണ്ട്. അതിൽ സംസാരിക്കുന്നൊരു SP ആണ്. ആ SP തനിക്ക് മുമ്പിരുന്ന SP-യെ പറ്റിയും തനിക്ക് ശേഷം വന്ന SP-യെ പറ്റിയും വേറൊരു ജില്ലയിലെ SP-യെ പറ്റിയും ഒക്കെ മോശമായിട്ടൊക്കെ സംസാരിക്കുന്നു. ഇതുപോലത്തെ പരദൂഷണം കേൾക്കാനൊരു സുഖമുണ്ടല്ലോ. അപ്പോൾ അതെല്ലാവർക്കും സുഖിച്ചു. അത് വലിയ വാർത്തയായി. ഓ, ആകാശം ഇടിഞ്ഞ് വീഴാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രശ്നമായി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിശോധിക്കാമെന്നൊക്കെ മുഖ്യമന്ത്രിയും പറഞ്ഞു. ഇന്നിപ്പോൾ അൻവർ പോയിട്ട് മുഖ്യമന്ത്രിയെ കണ്ടു തെളിവ് കൊടുക്കാൻ. ഈ തെളിവ് നേരത്തെ കൊടുത്താൽ പോരായിരുന്നോ? ഈ കോലാഹലത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അദ്ദേഹത്തിന് കുറേ പേരെ ചീത്തയാക്കണം എന്ന ആഗ്രഹമുണ്ട് അൻവറിന്. പ്രശ്നം സോൾവ് ആകുക മാത്രമല്ല, ഇവർ നിയമദൃഷ്ട്യാ പോയി ചീത്തയായി വരുമ്പോഴത്തേക്ക് വർഷങ്ങൾ കുറേ എടുക്കും. അതുകൊണ്ട് ഇപ്പോൾ അഡ്വാൻസായിട്ട് അങ്ങ് ചീത്തയാക്കിയേക്കാം. അപ്പോൾ പിന്നെ നല്ലതാണ് എന്ന് കാണിക്കാനുള്ള ബാധ്യത അവരുടെയായിട്ട് മാറി. ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ഒരു മനുഷ്യൻ വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കണം, ഡെസ്പായിരിക്കണം. അതാണ് അൻവറിനെ നയിച്ചത്. ഇപ്പം തെളിവ് എന്ന് പറഞ്ഞ് കൊണ്ടുചെന്ന് കൊടുക്കുമ്പോഴുണ്ടല്ലോ, ഈ പലരും ധരിക്കുന്ന പോലെ നിങ്ങളൊരാളുടെ ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്താൽ അത് വലിയ തെളിവൊന്നുമല്ല. ഈ വിസ്താരവേളയിൽ ഈ മനുഷ്യൻ പറഞ്ഞാൽ മതി, ആ ഒന്നും ഞാൻ പറഞ്ഞതൊന്നുമല്ല. അല്ലെങ്കിൽ ഞാനൊരു ഇൻഫ്ലുവൻസർ എന്നോട് നേരത്തെ പറഞ്ഞു, ഡോ ഇങ്ങനെയൊക്കെ സംസാരിക്കണം എന്ന് പറഞ്ഞു, ഞാൻ സംസാരിച്ചു. അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വന്നു, ഞാൻ സംസാരിച്ചു. ഇങ്ങനെ പല രീതിയിൽ നിങ്ങൾക്ക് അപ്പോൾ കേൾക്കാം, സുജിത് ദാസ് മൊഴി മാറ്റി. മൊഴി മാറ്റമൊന്നുമല്ല, ഞാനോ വായിജിത്തോ ഒക്കെ ദേഷ്യം വരുമ്പോൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അവനൊരു പോട്ടനാണ്, മഹാവൃത്തികെട്ടവൻ എന്ന് ഞാൻ പറയുന്നു. ഇത് ശരിക്കും ഞാൻ മീൻ ചെയ്യുന്നില്ല, ദേഷ്യം കൊണ്ട് പറയുന്നതാണ്. ഈ സംസ്കൃതത്തിൽ പറയും, ശേഷം ക്രോധേന പൂരയേത്. നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലാതെ വരുമ്പോൾ അതിൻ്റെ ബാക്കി ദേഷ്യം കൊണ്ട് പൂരിപ്പിക്കുക. അതിനാണ് ഈ വാക്ക് ആളുകൾ തെറി വിളിക്കുന്നത് കണ്ടില്ലേ? ഒരു പോയിൻ്റ് പറയാൻ ഇല്ലാതെ വരുമ്പോഴാണ് വായിൽ തെറി വരുന്നത്. അതുകൊണ്ടാണ് മനുഷ്യൻ തെറി പറയുന്നത്. പോയിൻ്റ് ഇല്ലാതെയാകുമ്പോൾ ഇതിലേക്ക് കടക്കും. അപ്പോൾ ഈ പ്രശ്നം കോടതികൾക്കും സംഗതിക്കൊക്കെ അറിയാം. ഞാൻ I was short tempered, I was irritated at that time and I told it. അല്ലാതെ എനിക്കതിനുള്ള യാതൊരു തെളിവോ സംഗതിയൊന്നുമില്ല. നിങ്ങളല്ലേ പറഞ്ഞത് പാലക്കാട്ടെ SP, ഇപ്പോഴിരിക്കുന്ന SP പൊട്ടനാണെന്ന്.
ആ ഒരു വാക്ക് ഞാൻ ഉപയോഗിച്ചു സാർ. അതിപ്പോൾ അതിന് വേണമെങ്കിൽ അദ്ദേഹത്തിന് എനിക്കെതിരെ ഒരു മാനനഷ്ട കേസോ വല്ലതും കൊടുക്കാം എന്നുള്ളതല്ലാതെ ഈ ക്രിമിനൽ കേസിൽ ഇതൊരു തെളിവാകുന്നത് എങ്ങനെയാണ്? ഒരാൾ പൊട്ടനാണ്, that means he is not intelligent. ഇത് കവിഞ്ഞെന്താ? ഇത്തരം സാധനങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ജനറൽ അലിഗേഷൻസ്, സകല സ്ഥലത്തും കൈയിട്ട് വാരുകയല്ലേ. ഓ, ഇത് തെളിവല്ല, കോടതിയിലൊരു തെളിവല്ല, ചുമ്മാ സകല സ്ഥലത്തും കൈയിട്ട് വാരുന്നവനാണ് MR Ajith Kumar തെളിവാകുക. എവിടെയാണെന്ന് പറഞ്ഞില്ലേ? വേണമെങ്കിൽ MR Ajith കുമാറിന് തിരിച്ച് അൻവറിനെതിരെ ഒരു മാനനഷ്ട കേസ് കൊടുക്കാം, എന്നെപ്പറ്റി ഇങ്ങനെ വീശി അങ്ങ് മോശം കമൻറ്റ് പറഞ്ഞു. അതല്ലാതെ ഒരു ക്രിമിനൽ കേസിൻ്റെ അടിസ്ഥാനമാകുന്നില്ല. ഇപ്പോൾ ഇദ്ദേഹം പറയുന്നു, ഷാജൻ സ്കറിയ 2 കോടി കൊടുത്ത് ADGP MR Ajith കുമാറിനെ കൊണ്ട് കേസുകളൊക്കെ ബ്ലോക്ക് ചെയ്യിച്ചു, അതിൽ തന്നെ 1.5 ലക്ഷമേ കൊടുത്തിട്ടുള്ളൂ, ഇനിയിപ്പോൾ 50 ലക്ഷം കൊടുക്കാനുണ്ട് എന്നൊക്കെ പറയുന്നു. ഇത് അദ്ദേഹം തന്നെ പറഞ്ഞു എന്നുള്ളതല്ലാതെ അത് എവിഡൻസ് ആകുന്നില്ലല്ലോ. 1.5 ലക്ഷം രൂപ എവിടെ വെച്ച് കൊടുത്തു, ആര് കൊടുത്തു, ആ ആൾ പ്രത്യക്ഷപ്പെടുന്നു, ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. MR Ajith Kumar ഞാൻ വാങ്ങിയിട്ടില്ല എന്ന് പറയുന്നു, എന്നാലും കൊടുത്തതായിട്ട് തെളിയുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോഴേ ശിക്ഷയും സംഗതിയൊക്കെ ആകുന്നുള്ളൂ. അതല്ലെങ്കിൽ any loose mouth can say anything against anybody. അപ്പം അതുകൊണ്ട് അൻവർ എന്തെങ്കിലും ഭൂമികുലുക്കം വരുത്തി എന്ന് ഞാൻ കരുതുന്നില്ല. ഇത്തരം അലിഗേഷൻസ് ആർക്കും ഇത് ചെയ്യാം. ഒരു കാര്യം ബേസിക്കലി അൻവർ ചെയ്തത് ഈ ഒരു വലിയ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് എന്ന് പറയും, ഒരു വിശ്വാസം തകർത്ത് കളഞ്ഞു. ഞാൻ ആ സംഭാഷണം കേൾക്കുമ്പോഴൊക്കെ എനിക്ക് ഈ സുജിത് ദാസ് എന്ന SP അദ്ദേഹത്തോട് വളരെ സഹതാപവും സങ്കടവും തോന്നി. എല്ലാവരും പറഞ്ഞു അങ്ങനെ കെഞ്ചി സംസാരിച്ചു, പ്ലീസ് എനിക്കെതിരെ പരാതി പിൻവലിക്കൂ എന്നൊക്കെ പറഞ്ഞു. ശരി, അതൊരു മോശമായിരിക്കാം. ബട്ട് തിങ് is, ഇത് റെക്കോർഡ് ചെയ്യുന്നു എന്നറിയാതെയാണ് ആ മനുഷ്യനിത് പറയുന്നത്. അയാളെ ചതിക്കാമോ? ഈ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്യരുത്. അത് പൊതുരംഗത്താണെങ്കിലും പേഴ്സണൽ രംഗത്താണെങ്കിലും ഒരു കാരണവശാലും ട്രസ്റ്റ് ബ്രേക്ക് ചെയ്യരുത്. ആ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്ത ആളിനെ പിന്നെ ആരെങ്കിലും, ഇന്നിപ്പോൾ ആരെങ്കിലും അൻവറിനെ വിശ്വസിച്ച് സംസാരിക്കുമോ? കാരണം ഇത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എല്ലാവർക്കും ഭയമുണ്ടാകും. അൻവർ ഒരു MLA അല്ലേ, പൊതുപ്രവർത്തകനല്ലേ, ഒരുപാട് പേര് അറിയുന്ന മനുഷ്യനല്ലേ, ഇങ്ങേരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊരു അഭിപ്രായം പൊതുജനങ്ങൾ അങ്ങേര് തന്നെ, അദ്ദേഹം അതിന് മാപ്പൊക്കെ പറയുന്നുണ്ട്, പൊതുജനങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു, ഈ അഴിമതി വെളിച്ചത്ത് കൊണ്ടുവരാൻ എനിക്ക് വേറെ മാർഗമുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാനിത് റെക്കോർഡ് ചെയ്തത് എന്ന് പറയുന്നു. അതും മുഖവിലയ്ക്കെടുക്കാൻ പറ്റില്ല.
കാരണം എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം ഇത് പുറത്തുവിടുന്നത്. അപ്പോൾ അന്ന് ഈ അവസ്ഥ ഇല്ലാതിരുന്നപ്പോൾ നിങ്ങളിത് റെക്കോർഡ് ചെയ്തത് എന്തിനാ? അന്ന് നിങ്ങൾക്ക് നേരെ വഴിക്ക് തന്നെ ഇത് എക്സ്പോസ് ചെയ്യാൻ നിങ്ങൾക്ക് തൻ്റെ ഇടം ഉണ്ടായിരുന്നു. ആ സമയത്ത് നിങ്ങൾ റെക്കോർഡ് ചെയ്യരുതല്ലോ. അന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചു, ഒരാവശ്യം വരുമ്പോൾ ഉപയോഗിക്കാം. അതൊരു ഒരു ഒരു നല്ല കാര്യമല്ല. പ്രത്യേകിച്ച് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ അത് ചെയ്തുകൂടാ. അത് ചെയ്തു. ഞാൻ ഈ സുജിത് ദാസിന് വേണ്ടി, അദ്ദേഹം ആരാന്ന് പോലും എനിക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ വക്കാലത്തും എടുക്കേണ്ട കാര്യം എനിക്കില്ല. ഞാനൊരു സാമാന്യ മനുഷ്യൻ, കേരളീയ പൗരൻ എന്നുള്ള നിലയ്ക്ക് പറയുകയാണ്, വലിയൊരു വിശ്വാസവഞ്ചന, അതിൽ വഞ്ചന, വിശ്വാസമുള്ളവരല്ലേ വഞ്ചിക്കാൻ പറ്റുള്ളൂ. വഞ്ചന മാത്രം പറഞ്ഞാൽ മതി. അതിലൊരു വഞ്ചന അടങ്ങിയിട്ടുണ്ട്. അത് ചെയ്യരുതായിരുന്നു. ഇംഗ്ലീഷിൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് എന്നുള്ള പ്രത്യേക പേര്. അത് പല രാജ്യങ്ങളിലും കുറ്റകരമാണ് നമ്മളുടെ വോയിസ് റെക്കോർഡ് ചെയ്യുക എന്ന് പറയുന്നത്. ഇന്ത്യയിലത് ഇതുവരെ കുറ്റകരമായിട്ടില്ല. അതാക്കേണ്ട സമയം കഴിഞ്ഞു. എത്ര തരം മൊബൈൽ ഫോണുകളാണ്, ആരാരുടെ ചോർത്തുന്നു എന്താണെന്നൊന്നും അറിയില്ല. നമ്മളും പലപ്പോഴും ഓർക്കാതെ എന്തെങ്കിലും കമൻറ്റ് പോലും, അറിയാതെ ദേഷ്യപ്പെട്ടു പോവും, ഏതെങ്കിലും വ്യക്തിയെപ്പറ്റി പറഞ്ഞു പോവും. ഇതൊക്കെ റെക്കോർഡാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. ഈ 24 മണിക്കൂറും ജാഗ്രതയോടെ ഇങ്ങനെ ജീവിക്കണം. വരുന്ന ഓരോ ഫോണും ഇയാൾ റെക്കോർഡ് ചെയ്യുമോ, അപ്പം ഞാൻ ഈ വാക്ക് വേണ്ട മറ്റേ ആൾക്ക്, ഇങ്ങനെയൊക്കെ മനുഷ്യന് സംസാരിക്കാൻ പറ്റുമോ? അപ്പം അങ്ങനെ പബ്ലിക്കിൽ തന്നെ അൻവർ ഇത് ചെയ്തുകൂടായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. എൻ്റെ മാത്രം അഭിപ്രായമല്ല, പലർക്കും അഭിപ്രായമുണ്ട്. ആ ചെയ്തത് മഹാമോശമായിപ്പോയി. Never disclose confidential talk, should not be disclose, come what may. അപ്പോൾ അത് ചെയ്തു. മാത്രമല്ല, ഇത് ചെയ്തിട്ട് വല്ല പ്രയോജനമുണ്ടായി? ഇതെല്ലാം വൈൽഡ് അലിഗേഷൻസ്. ഇത് ഇതുപോലെ നിയമസഭയിൽ വേണമെങ്കിൽ സംസാരിക്കാം, അൻവറിന് തന്നെ സംസാരിക്കാം. അൻവർ അത് ചെയ്തിട്ടുമുണ്ട്. 150 കോടി രൂപ VD Satheesan മത്സ്യ ലോറിയിൽ കയറ്റിയിട്ട് ഇവിടെ കൊണ്ടുവന്നു, ഇവിടെ കടപ്പുറത്ത് കൊണ്ടുവന്നു.
VD Satheesan.
എന്നിട്ട് അത് കൊണ്ടുപോയി ബാംഗ്ലൂരിലെ ബാങ്കിലിട്ടു. സാമാന്യ ബുദ്ധിക്ക് എന്നാൽ പിന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്തിനാ? ബാംഗ്ലൂരിൽ നിന്നാണ് കൊണ്ടുവരുന്നത്, എന്നിട്ട് തിരിച്ച് ബാംഗ്ലൂർ ബാങ്ക്. VD Satheesan ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണം, കരയണോ ചിരിക്കണോ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് പറയാം. എന്നിട്ട് അൻവർ പറയുന്നു, എൻ്റെ നിയമസഭ ആ പ്രസംഗം ഒരാളെടുത്തിട്ട് വിജിലൻസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. വിജിലൻസ് പോലീസിന് നോട്ടീസ് അയച്ചു, what is this? Police പറഞ്ഞു അതിനകത്ത് യാതൊരു കഴമ്പുമില്ല.
അൻവറിൻ്റെ വാദം, എന്നെ വിളിച്ചു വേണ്ടേ ചോദിക്കാൻ പോലീസ്, നിങ്ങളുടെ നിയമസഭാ പ്രസംഗമാണ് ഇയാളെടുത്ത് കംപ്ലൈൻ്റ് ആക്കിയിരിക്കുന്നത്, നിങ്ങളിങ്ങനെ പ്രസംഗിച്ചോ, ഇതിന് ആധാരമായ തെളിവുകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് വിജിലൻസ് എന്നോട് ചോദിക്കണ്ടേ? അത് ചോദിച്ചില്ല, അവരും ക്ലോസ് ചെയ്തു. It's a serious matter. Technically Anwar പറയുന്നത് ശരിയാണ്. ബട്ട് അൻവർ ചെയ്യേണ്ടത് എന്തായിരുന്നു? എന്നെ കേൾക്കാതെയാണ് ഈ ക്ലോഷർ റിപ്പോർട്ട് തന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടൊരു പ്രൊട്ടസ്റ്റ് പെറ്റീഷൻ ഇതിൽ കൊടുക്കാം, കോടതിയിൽ കൊടുക്കാം, അല്ലെങ്കിൽ അൻവറിന് ഹൈക്കോടതി പോവാം. ഇതൊന്നും അല്ലെങ്കിൽ പിണറായി വിജയനോട് പറയാം. ഇത് പറഞ്ഞു, ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ പിണറായി വിജയനെ സംരക്ഷിക്കാനാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അന്ന് സംരക്ഷിക്കേണ്ട, അന്ന് പറയണ്ടേ സഖാവിതേ, ഇതുപോലത്തെ കുഴപ്പമൊക്കെ ഞാൻ വി.ഡി. സതീശനെതിരെ നടത്തിയ ആരോപണം എൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്ന് പറയണ്ടേ? അത് പറഞ്ഞില്ല. മാത്രമല്ല, അതിലൂടെ വ്യാഖ്യാനം വന്നത് എന്താ? വി.ഡി. സതീശനെ സംരക്ഷിക്കാൻ പിണറായി ശ്രമിച്ചു, കേസ് ക്ലോസ് ചെയ്ത് വിട്ടു, ഇതല്ലേ സംഭവം. അപ്പോൾ പിണറായിക്ക് നിങ്ങൾ ഗുണം ചെയ്തോ ദോഷം ചെയ്തോ? ദോഷമല്ലേ ചെയ്തോളൂ. എനിക്കറിയില്ല അൻവർ എന്താ ഇങ്ങനെ പെരുമാറാൻ കാര്യം. അദ്ദേഹത്തിൻ്റെ ആ ഷാജൻ സ്കറിയയുമായിട്ടുള്ള യുദ്ധം ഒക്കെ ഞാൻ കണ്ടു. അത് ഒരുപാട് അവർ തമ്മിലുള്ള ഇഷ്യൂസ്, ചെസ്റ്റ് നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതി. അപ്പോഴൊക്കെ ശരി, അത് ഒരാൾ ഇയാളെ എതിർക്കുന്നവനെ ഇയാളും എതിർക്കുന്നു എന്നുള്ള രീതിയിൽ ഞാനങ്ങ് വിട്ടു. ബട്ട് ഇപ്പോൾ ഈ പിണറായി വിജയനെ സംരക്ഷിക്കാനായിട്ട് ഇറങ്ങിയ ആൾ പിണറായി വിജയനെ എംബറാസ്മെൻ്റ് ഉണ്ടാക്കുന്നത് എന്തിനെന്ന് മനസ്സിലാവുന്നില്ല.
പി ശശിക്കെതിരെയും ആരോപണമുണ്ടല്ലോ പിണറായി വിജയൻ. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ അത് പിണറായിക്ക് എതിരെ തന്നെയുള്ളൊരു ആരോപണമായില്ലേ?
അതെ അതെ ആണല്ലോ. ഈ ആഭ്യന്തര വകുപ്പിൽ ADGP എന്ന് പറഞ്ഞാൽ DGP തൊട്ട് താഴെയുള്ള ആണല്ലോ ADGP. MR Ajith Kumar is not a small man. When you attack him, you are attacking the home minister. PV അൻവറിന് MR Ajith കുമാറിനെ നേരിട്ട് വിളിക്കാം, എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? PV Anwar പറയുന്നു അദ്ദേഹം സ്ഥലം മേടിച്ചു കവടിയാറിൽ. ഓ മേടിച്ചു, TV-ക്കാരൊക്കെ കാണിച്ചു, ഞാനും ഒക്കെ കണ്ടതാണ്. ആ property owner MR Ajith Kumar IPS എന്ന് എഴുതിയിരിക്കുന്നു. അതെന്തെങ്കിലും കള്ളത്തരമുള്ള ആരെങ്കിലും പേരെഴുതി വയ്ക്കുമോ? മോഷ്ടിച്ച മുതൽ എന്ന് പറഞ്ഞ് ആരെങ്കിലും എഴുതി വയ്ക്കുമോ? അപ്പോൾ അത് ജെനുവിനാണ് എന്ന് MR Ajith കുമാറും IPS കിട്ടിയ ഒരു പോലീസുകാരനാണ്. അങ്ങേരുടെ തലയിലും കളിമണ്ണൊന്നുമല്ല. അത് നോക്കണം. ഞാൻ ഈ പറഞ്ഞ പോലെ MR Ajith കുമാറിൻ്റെ വക്കാലത്തെടുത്തിട്ടുമല്ല, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ബട്ട് സാമാന്യ ബുദ്ധിക്ക് ഞാൻ പറയുകയാണ്, ഈ റേസ് ചെയ്ത പോയിൻറ്റ്സ് വെച്ച് നോക്കുമ്പോൾ അൻവർ സ്വന്തം ക്രെഡിബിലിറ്റി അല്പം കുറച്ചു എന്നും MR Ajith കുമാറിന് നിഷ്കളങ്കനായിട്ട് പുറത്തിറങ്ങാനുള്ള ഒരു വഴി ഒരുങ്ങി എന്ന് ഞാൻ. കാരണം ഈ പറഞ്ഞ തെളിവുകളൊന്നും അല്ല ഇദ്ദേഹത്തിൻ്റെ ആകെയുള്ളത്, ഈ ഫോൺ സംഭാഷണങ്ങളാണ്. ഈ ഫോൺ സംഭാഷണം വെച്ചിട്ട് ഒരാളെ നിങ്ങൾക്ക് ശിക്ഷിക്കാനോ ഒന്നിനും പറ്റില്ല. മറ്റെല്ലാ തെളിവുകളും ഉണ്ടെങ്കിൽ അഡീഷണലായിട്ട് ഇതും എടുക്കാം. ഇപ്പോൾ BNS വന്നതോടെ പ്രൈമറി എവിഡൻസായിട്ട് ഫോൺ സംഭാഷണം എടുക്കും. നേരത്തെ സെക്കൻഡറി സപ്പോർട്ടിങ് എവിഡൻസ് ആയിരുന്നു, ഇപ്പോൾ പ്രൈമറി എവിഡൻസാണ്. ബട്ട് ഒരു പ്രൈമറി എവിഡൻസ് മാത്രമേ നിങ്ങളുടെ കയ്യിലുള്ളൂ. അത് ഈ സംസാരിച്ച ആൾ ഡിസോൺ ചെയ്യുകയാണെന്ന് വെച്ചോ, yes I made a foolish statement, ഞാൻ ഇത്ര ഗൗരവമൊന്നും കൊടുത്തില്ല. അല്ല നിങ്ങൾ ADGPയെ പറ്റി പറഞ്ഞ് അത് അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞില്ലേ സാർ, പുള്ളി എന്നെ ഒന്ന് കൊച്ചാക്കി സംസാരിച്ചു, എനിക്ക് ദേഷ്യം വന്നു, ഞാനിത് ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നൊന്നും ഞാൻ അറിഞ്ഞില്ല, ഞാനങ്ങ് പറഞ്ഞു ഇതൊക്കെയാണ് സംഭവം എന്ന് പറഞ്ഞാൽ ഷൂ കഴിഞ്ഞു. So he has not made any serious allegations. പിന്നെ TV-കാർക്ക് ഇപ്പോൾ നമ്മുടെ ഹേമ കമ്മിറ്റി ഇട്ട് 3-4 ദിവസമായി കളിക്കുന്നു. അപ്പോൾ ഒരു ചെറിയ കിട്ടി PV Anwar എന്ന് പറഞ്ഞിട്ട്. അതല്ലാതെ അൻവർ എന്തെങ്കിലും ഒരു കാര്യസാധ്യം ഇതിലൂടെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അഭ്യൂഹങ്ങൾ ഒരുപാടുണ്ട്.
അൻവറിനെ
അൻവറിനെ സഹായിക്കാൻ KT Jaleel ഇറങ്ങി, റസാഖ് ഇറങ്ങി, മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള തുടക്കമാണിത്. കാരണം പി ശശിയെ ഹിറ്റ് ചെയ്യുക, പിണറായി ദുർബലനാകും, ദുർബലനായ പിണറായി അല്ലെങ്കിൽ തന്നെ വൃദ്ധനായി. അപ്പോൾ ഈ പറഞ്ഞ ഈ ഗ്രൂപ്പെല്ലാം കൂടെ ചേർന്നിട്ട് ഇനിയിപ്പോൾ മുഹമ്മദ് റിയാസ് എന്ന് പറയും. ഇവരുടെ പവർ കാണുമ്പോൾ, അതായത് ADGP Ajith കുമാറിനെ തെറിപ്പിക്കാനുള്ള സാമർഥ്യം, SP-മാരെ മുഴുവൻ അവരെ റെക്കോർഡിലെടുത്തിട്ട് അവരെല്ലാം പരിഭ്രമിപ്പിക്കുന്ന സാമർഥ്യം, ഇതെല്ലാമുള്ള വലിയൊരു ഗാങ്ങാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇനി അവർ പറയുന്നത് കേൾക്കുന്നതാണ് നല്ലത്. അവർക്ക് പ്രിയപ്പെട്ട ആൾ മുഹമ്മദ് റിയാസാണ്, അതുകൊണ്ട് മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രി ആവട്ടെ എന്ന് തീരുമാനിക്കാനാണെന്ന് പറഞ്ഞ് ഈ എക്സ്റ്റെൻഡഡ് കോൺസ്പിറസി തിയറികൾ ഒരുപാട് കടന്ന് കളിക്കുന്നുണ്ട് ഇതിൻ്റെ നടുക്ക്. ഒരുപക്ഷെ അത് സത്യവുമാകാം. കാരണം ഈ പറയുമ്പോൾ നോക്കിയേ കറക്റ്റായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊണ്ടുവന്ന് പറയും. ഈ സത്യാവസ്ഥ ആർക്കറിയാം. ഏതായാലും നല്ലൊരു ഒരു കെട്ടുകാഴ്ച അൻവർ നടത്തി. അതിൽ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കും. സാധാരണ മനുഷ്യർ ഇതിന് ധൈര്യപ്പെടാറില്ല.
എനിക്ക് തോന്നുന്നത് ഈ പിണറായിയെ അങ്ങോട്ട് പോയി കണ്ടതാണോ അതോ പിണറായി അൻവറിനെ വിളിച്ചു വരുത്തിയിട്ട് മിണ്ടാതിരിക്കാൻ പറഞ്ഞതാണോ?
രണ്ടുമാകാം. കാരണം അൻവറിന് വേണമെങ്കിൽ ഇത് പബ്ലിക്കിൽ പോകാതെ, ഇത് പാർട്ടിക്ക് തന്നെ ക്ഷീണം സംഭവിക്കുന്ന കാര്യങ്ങളാണല്ലോ ഇതെല്ലാം. അവനവനും ക്ഷീണം, അൻവറിനും ക്ഷീണം, ഒരാളുടെ ഇത് റെക്കോർഡ് ചെയ്തു എന്നൊക്കെ. അപ്പം ഇതൊക്കെ രഹസ്യമായിട്ട് തന്നെ പിണറായിയെ കണ്ടിട്ട് സാറിന് ഈ വോയിസ് ക്ലിപ്പ് കേക്ക് കണ്ടോ എന്തൊക്കെയാണ് അയാൾ പറയുന്നത്, ഇതൊക്കെ പുറത്ത് പറയാൻ കൊള്ളാം, ഇതൊക്കെയാണ് MR Ajith Kumar ചെയ്യുന്നത് എന്ന് പറയാനുള്ളൊരു സൗകര്യം PV അൻവറിന് കിട്ടിയില്ല എന്ന് പറയുന്നത് അവിശ്വസനീയമാണ്.
എന്നിട്ടും പിണറായി ആക്ട് ചെയ്തില്ല. അണ്ടർ ഡ്യൂറസ് ബൈ പി ശശിയുടെ നിർബന്ധം, അത് ചെയ്യരുത് സഖാവ് അജയകുമാർ എനിക്ക് വേണ്ടപ്പെട്ടവനാണെന്നൊക്കെ പറഞ്ഞിട്ട് തടയുന്നു ഒക്കെ ആണെങ്കിൽ പിന്നെ നിങ്ങൾ പബ്ലിക്കിൽ പോകുന്നത് മനസ്സിലാക്കാം. ഇതാദ്യം തന്നെ പബ്ലിക്കിൽ പോയി എന്ന് പറഞ്ഞാൽ അത് വേറെ എന്തോ അർത്ഥങ്ങളുണ്ട്. അവിടെയാണ് ഈ വേണ്ടാത്ത അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടാകുന്നത്, മതം വെച്ച് മറ്റേത് വെച്ചൊക്കെയുള്ള കളികൾ. അത് നോക്കുമ്പോൾ അതും ശരിയാണ് എന്ന് തോന്നും. ഇദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയ ആൾക്കാർ, ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചവർ, അവരാരും CPM MLA-മാരല്ല, എന്നാൽ CPM-ൻ്റെ പിന്തുണയിൽ ജയിച്ചു വന്നവരാണ്. KT Jaleel പഴയ സിമിക്കാരനാണ്. അങ്ങനെയുള്ള കണക്ഷൻസ്, എല്ലാവരും നല്ല കാശുകാരാണ്, ഇതൊക്കെയുള്ളൂ. അപ്പം ആ സ്റ്റോറിയും പോസിബിളാണ് എന്ന് പറയാം.